ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കരുണവാനായ കർത്താവിൻ്റെ സ്നേഹഭാജനങ്ങളായ സഹോദരങ്ങളെ, സുന്ദരമായ ഒരു പ്രഭാതം കൂടി തന്ന് നമ്മളെ ദൈവം അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ദൈവത്തിൻ്റെ കൃപയുടെ കരത്തിൻ കീഴിൽ നമ്മളെ തന്നെ നമുക്ക് ചേർത്ത് നിർത്താം. ഈ ദിവസത്തെ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും പ്രവർത്തനങ്ങളെയും കരുണവാനായ കർത്താവെ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് അവിടുത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന. Hallelujah, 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 hallelujah. പ്രിയമുള്ളവരെ, നമ്മൾ ദൈവവചനത്തിൻ്റെ സൗരഭ്യം നുകർന്ന ഈ ദിവസം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുകയാണ്. ഇന്ന് കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു തിരുവചനം വെളിപാട് പുസ്തകത്തിൻ്റെ അവസാനത്തെ അധ്യായത്തിലെ അവസാനത്തെ തിരുവചനമാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. അതായത് വെളിപാട് പുസ്തകത്തിൻ്റെ പ്രത്യേകതകൾ നമുക്കറിയാം. അത് അന്ത്യവിധിയുമായി ബന്ധപ്പെട്ട ചിന്തകളാണ്. വെളിപാട് പുസ്തകം ആദ്യം മുതൽ അവസാനം വരെയുള്ള അധ്യായങ്ങളിലെല്ലാം നമ്മൾ കണ്ടുമുട്ടുക. അതായത് ഏകരക്ഷകനും ലോകരക്ഷകനുമായ മിശിഹ വന്ന് മനുഷ്യർക്ക് വേണ്ടി സാധ്യതമാക്കിയ രക്ഷാകര കർമ്മത്തിൻ്റെ ഓർമ്മപ്പെടുത്തലിന് ശേഷം യോഹന്നാൻ ശ്ലീഹായ്ക്ക് ദൈവം നൽകുന്ന അഭൗമികവും അലൗകികവുമായിട്ടുള്ള കാഴ്ചകളാണ് വെളിപാട് പുസ്തകത്തിൽ നമ്മൾ കണ്ടെത്തുന്നത്. അവിടെ അവസാന കാലഘട്ടത്തിൽ നടക്കുന്ന ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരും പിശാചും അല്ലെങ്കിൽ പിശാചിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരും തമ്മിൽ നടക്കുന്ന സംഘട്ടനങ്ങളും ഏറ്റവും ഒടുവിൽ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഉണ്ടാകുന്ന വിജയവും ദൈവത്തിൻ്റെ കൂടാരത്തിലേക്ക് അവരെല്ലാം ഒന്നിച്ച് ചേർക്കപ്പെടുന്നതുമായ കാര്യങ്ങളൊക്കെയാണ് വെളിപാട് പുസ്തകം നമ്മൾ വായിക്കുക. ഇവിടെ വെളിപാടിൻ്റെ അവസാനം വായിക്കുന്ന ഒരു തിരുവചന ഭാഗം നമ്മൾ പറഞ്ഞു കേട്ടല്ലോ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇതാണ് ഈ വെളിപാട് പുസ്തകത്തിൻ്റെ ഒരു അന്തസത്ത. എന്ന് വെച്ചാൽ കർത്താവിനോട് കൂടെ ആയിരിക്കുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണത്. ഇപ്പോൾ നമ്മൾ കർത്താവിൻ്റെ പക്ഷത്ത് ആയിരിക്കാനായിട്ട് നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. ഇവിടെ ഈ വചനം വായിച്ച് ധ്യാനിക്കുമ്പോൾ ഞാൻ പറയും, നമ്മളതുകൊണ്ട് വ്യക്തിപരമായിട്ട് വായിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ വെളിപാട് പുസ്തകം എഴുതിയ യോഹന്നാൻ ശ്ലീഹ പറയുന്നത് അല്ലെങ്കിൽ ആശംസിക്കുന്നത് കർത്താവായ യേശുക്കിൻ്റെ യേശു ക്രിസ്തുവിൻ്റെ കൃപ എല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്നാണെങ്കിൽ, നമ്മൾ ഓരോരുത്തരും നമ്മൾ പ്രാർത്ഥിക്കേണ്ട കർത്താവായ യേശു ക്രിസ്തുവേ അങ്ങയുടെ കൃപ എന്നോട് കൂടെ ഉണ്ടായിരിക്കണമേ എന്നാണ്.
കർത്താവിൻ്റെ കൃപ എന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഉണ്ടായിരിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. കർത്താവിൻ്റെ കൃപ കൂടെ ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം കർത്താവിൻ്റെ സാന്നിധ്യം തന്നെ ഉണ്ട് എന്ന് തന്നെ എന്ന് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ഈ വെളിപാട് പുസ്തകത്തിൻ്റെ അവസാനം വരെയുള്ള അധ്യായങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് നിങ്ങൾ കർത്താവിൻ്റെ പക്ഷത്തുള്ളവരാവിൻ, കർത്താവിൻ്റെ കൂടെ നടക്കുന്നവരാകുവിനെന്നുള്ള ആഹ്വാനമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിന്ന് ഈ വചനം വായിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലുടനീളം ഇന്നത്തെ ദിവസം പ്രത്യേകിച്ചും തുടർന്നുമെല്ലാം കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ കൊണ്ട് നടക്കാൻ, കർത്താവിൻ്റെ കൃപയിൽ വ്യാപരിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. അത് വലിയ വളരെ വലിയ കാര്യമാണ്. അങ്ങനെ വ്യാപരിക്കുമ്പോൾ കർത്താവിൻ്റെ അനുഗ്രഹവും കർത്താവിൻ്റെ സംരക്ഷണവും എല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഈ ചിന്തയോടെ നമുക്ക് ഇന്നത്തെ ദിവസം ആരംഭിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കർത്താവേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. അങ്ങയുടെ കൃപ ഞങ്ങളുടെ മേൽ വർഷിക്കണമേ, അങ്ങ് ഞങ്ങളുടെ കൂടെ വസിക്കണമേ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അങ്ങേ കരങ്ങൾ ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയുടെ വലത് കരം നീട്ടണമേ, ആശീർവദിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമറിയാത്ത സാന്നിധ്യവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എല്ലാവർക്കും നല്ല ദിവസവും ദൈവാനുഗ്രഹവും സമ്മാനിക്കുന്നു. നാളെ പ്രഭാതത്തിൽ ഈ കൃപാദിന പ്രാർത്ഥനയിൽ ഒന്നു ചേർന്ന് ദൈവത്തിൻ്റെ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.